ഈ ഇടയ്ക്ക് കൊച്ചി കടലിൽ അകപ്പെട്ട M S C Elsa three എന്ന കപ്പലിൽ നിന്ന് രാസവസ്തുക്കൾ കടലിൽ കലർന്നിട്ടില്ലെന്ന് കുഫോസ് പഠനത്തിലൂടെ തെളിഞ്ഞു. മത്സ്യസമ്പത്ത് നിലവിൽ സുരക്ഷിതമാണെന്നും മീനുകൾ ആളുകൾ കഴിക്കുന്നതിൽ ആശങ്ക വേണ്ടെന്നും കേരള മത്സ്യ സമുദ്ര പഠന സർവകലാശാല നടത്തിയ പ്രാഥമിക പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഈ കപ്പൽ അപകടം കടലിലെ വെള്ളത്തിന്റെ സ്വഭാവത്തെയും മത്സ്യബന്ധനത്തെയും അതിന്റെ ആവാസ വ്യവസ്ഥയെയും എങ്ങനെയൊക്കെ ബാധിച്ചു എന്നറിയാനുള്ളതായിരുന്നു ഈ പഠനം. ഇപ്പോൾ ഈ പഠനത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് കുഫോസിന്റെ ഉദ്യോഗസ്ഥരാണ് ഈ പഠനം നടത്തിയിരിക്കുന്നത്. സംഭവത്തിന്റെ റഫറൽ സ്റ്റേഷനായി പരിഗണിക്കപ്പെടുന്ന കൊച്ചി, അപകടത്തിൽപ്പെട്ട കപ്പലിന്റെ പരിസരം, ആലപ്പുഴ തോട്ടപ്പള്ളി, അതുപോലെ കൊല്ലം എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും ഈ സാമ്പിളുകൾ ശേഖരിച്ചത്. ഈ കപ്പലിലെ ഒരു കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നത് കാൽസ്യം കാർബൈഡ് ആയിരുന്നു. ഈ കാൽസ്യം കാർബൈഡ് ഉണ്ടായിരുന്ന കണ്ടെയ്നർ കടലിൽ കലർന്നിട്ടില്ലെന്നും മീനുകളും മീൻ മുട്ടയും നിലവിൽ സുരക്ഷിതമാണെന്നും ഈ പഠനത്തിലൂടെ തെളിഞ്ഞിട്ടുണ്ട്. കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ പതിമൂന്നെണ്ണത്തിലാണ് അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നത്. അതിൽ ഒരു കണ്ടെയ്നറിൽ കാൽസ്യം കാർബൈഡ് ആയിരുന്നു. ഈ കപ്പൽ അപകടത്തിന് ശേഷം മത്സ്യം കഴിക്കുന്നതിൽ പൊതുജനങ്ങളിൽ വലിയ ഭയം നിലനിൽക്കുന്നു. ആലപ്പുഴ, കൊല്ലം കടൽ മേഖലകളിൽ നിന്നാണ് പഠനത്തിനാവശ്യമായ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്ന് കാൽസ്യം കാർബൈഡ് ഇതുവരെയും വെള്ളത്തിൽ കലർന്നിട്ടില്ല എന്ന് പഠനത്തിൽ കണ്ടെത്തി. കാൽസ്യം കാർബൈഡ് ക്രമാതീതമായി കടലിൽ കലർന്നിട്ടുണ്ടായിരുന്നെങ്കിൽ മീൻമുട്ടകൾ നശിക്കുമായിരുന്നു. ഇതിന്റെ അന്തിമ റിപ്പോർട്ട് ആറു മാസത്തിന് ശേഷം നൽകും. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു ഈ അപകടം. M S C Elsa three അപകടത്തിൽപ്പെടുന്നത് കേരള തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു. ഈ അപകടത്തിൽ പരിസ്ഥിതിക്കുണ്ടായ നാശനഷ്ടം പരിശോധിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. പരിസ്ഥിതിക്കുണ്ടായ ഈ നഷ്ടം സാമ്പത്തിക നഷ്ടമായി കണക്കാക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. പുതിയ വാർത്തകൾ ഉടനടി അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.